Hello dear teachers, Canva എല്ലാവർക്കും അറിയാലോ, ഒരുപാട് പ്രോ ഫീച്ചേഴ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് ടീച്ചേഴ്സിന് ഫ്രീ ആയി കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര സന്തോഷമുള്ള കാര്യം വേറെ ഉണ്ടോ? അപ്പോൾ ഓരോ ടീച്ചർക്കും ക്യാൻവയിലെ പ്രോ ഫീച്ചേഴ്സ് എല്ലാം എയുടെ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കാൻ പറ്റും. നമുക്കത് സ്കൂളിൻ്റെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്യാൻവ പ്രോ വേർഷൻ ഫ്രീ ആയിട്ട് കിട്ടാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ ക്യാൻവ എഡ്യൂക്കേഷൻ ഫ്രീ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ക്യാൻവയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗെറ്റ് വെരിഫൈഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അവിടെ നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ ഇമെയിൽ ID, സ്കൂളിൻ്റെ ഇമെയിൽ ID എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്കൂളിൻ്റെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം അവിടെ. എന്നിട്ട് നമ്മുടെ ഒരു ഡോക്യുമെൻ്റ്, നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നമ്മുടെ സ്പാർക്ക് ഐഡിയോ സ്കൂളിൻ്റെ ലോഗോയും നമ്മൾ ആ സ്കൂളിലെ എംപ്ലോയി ആണെന്ന് തെളിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ID proof നമ്മളവിടെ PDF ആയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൻ്റെ പേര് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതുപോലെ നമ്മുടെ പേര്, രാജ്യത്തിൻ്റെ പേരൊക്കെ അവിടെ ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഓപ്ഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്കൂളിൻ്റെ പേര് അവിടുന്ന് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു കൺഫർമേഷൻ മെസ്സേജ് അവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. "Nice, you are almost there" എന്നൊക്കെ പറഞ്ഞിട്ട് ഡൺ കൊടുക്കുക. അവർ റിവ്യൂ ചെയ്യും നമ്മുടെ ഡോക്യുമെൻറ്റ്. പക്ഷേ റിവ്യൂ ചെയ്ത ശേഷം എനിക്ക് വന്നത് "you are not eligible" എന്നും ഇനി ഈ മെയിൽ ID use ചെയ്തിട്ട് എനിക്ക് മെയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതായിരുന്നു വന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഞാനൊരു ടീച്ചറാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ഒഫീഷ്യൽ ID തന്നെ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ എന്നിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് റിവ്യൂ എന്താണ്, എന്തുകൊണ്ടാണ് അപ്രൂവൽ തരാത്തതെന്ന് ഞാൻ മെയിൽ ചെയ്തു. അപ്പോൾ അവർ അവിടെ കാണിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ലെറ്റർ ഓഫ് എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ HMൻ്റെ സൈൻഡ് ലെറ്റർ, അങ്ങനെ എന്തെങ്കിലുമാണ് വേണ്ടതെന്നാണ്. അവസാനം അവർ, ഞാൻ ഒരുപാട് മെസ്സേജസ് മെയിലും അയച്ച ശേഷം എനിക്ക് അവർ മാനുവൽ റിവ്യൂ തന്നെ നടത്തി. ഫസ്റ്റൊക്കെ മെഷീൻ റിവ്യൂ ആണ് നടന്നിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് അവർക്ക് അത് കൺഫേം ചെയ്യാൻ പറ്റാതിരുന്നത്. എനിവേ, അവസാനം അവർ മാനുവൽ റിവ്യൂ നടത്തുകയും എൻ്റെ ID proof valid ആണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ലാസ്റ്റ് ഒരു മെയിൽ വന്നു. അതായത് "You are eligible for Canva Pro version" എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മെയിലായിരുന്നു ലാസ്റ്റ് വന്നത്. "Thank you for get backing to us, this is Jenny" അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് "Upon checking that we confirmed that your application was rejected because of" എന്നൊക്കെ റീസണൊക്കെ പറഞ്ഞു. പിന്നെ last "We are thrilled to inform that your application has been accepted under" എന്ന മെയിൽ ID എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മെയിൽ ID use ചെയ്തിട്ട് എനിക്കിന്ന ഫീച്ചേഴ്സ് എല്ലാം അവിടെ എന്താണ് ഫ്രീ ആയിട്ട് അവൈലബിൾ ആണെന്നുള്ള ഒരു മെയിലും കൂടെ വന്നു. അതോടുകൂടി എനിക്ക് ക്യാൻവ പ്രോ വേർഷൻ ഫ്രീ ആയിട്ട് കിട്ടി.
നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ ഇതിനകത്ത് മലയാളം ഫോണ്ട്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മലയാളം ഫോണ്ട് ക്യാൻവയിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതുപോലെ നല്ല അട്രാക്റ്റീവ് ഫോണ്ട്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് മലയാളം ഒരുപാട് പോസ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് മലയാളം ഫോണ്ട്സ് ഇതിനകത്തോട്ടേക്ക് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് ഒരു വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കയറി കണ്ടു നോക്കുക. See you with next video. Till then, bye bye and take care.